നമ്മുടെ ഇപ്പോൾ വീട്ടിൽ നമുക്ക് വിരുന്നുകാർ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കണില്ലല്ലോ അവരിപ്പം നമ്മളിങ്ങനെ ചതിക്കുമെന്ന്. നമ്മൾ നമ്മുടെ റൂം കിടക്കാൻ കൊടുത്തു. നമുക്ക് ഒരു സംശയം ഉണ്ടായില്ല. പക്ഷേ ഇവർ തലേ ദിവസം ഈ മരുമോളും അനിയത്തിയും കുറേ നേരം വീടിൻ്റെ പുറത്ത് നിന്ന്,
എല്ലാവർക്കും നമസ്കാരം. chalakudy വ്യാജ ലഹരി കേസിൽ sheela sanny ജയിലിൽ കിടന്നത് ദിവസം 72. 72 ദിവസം അല്ലേ കിടന്നോളൂ എന്ന് ചിലപ്പോൾ ആർക്കെങ്കിലും തോന്നാം. 70 കിടന്നാലും 7 കിടന്നാലും ഒരു ദിവസം കിടന്നാലും ജയിലിൽ പോയാൽ ആ ഒരു ചീത്ത പേരുണ്ടാവും. ചീത്ത പേരുണ്ടാവുന്ന മാത്രമല്ല, ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ആ കണക്കാണ് അവസ്ഥ. അതും വ്യാജ കേസിൽ chalakudy യിലാണ്, ബ്യൂട്ടി പാർലറാണ് ഈ sheela sanny നടത്തുന്ന. ആ ഒരു ടൈമിൽ സെൻസേഷനായിട്ടൊക്കെ നിന്ന കേസാണ്. അപ്പൊ അവരെ ചതിച്ചതാ, അവരുടെ മരുമകളുടെ അനിയത്തി ആണ് അവരെ ചതിച്ചത്. അതായത് വിരുന്നുകാരായെത്തി ഞാനുണ്ടാക്കിയ ഭക്ഷണം കഴിച്ച് അവസാനം മരുമകളും അനുജത്തിയും എന്നെ ചതിച്ചു. മരുമകളും അനുജത്തിയും കൂടി ചേർന്നിട്ടാണ് ഈ sheela sanny എന്ന് പറയുന്ന നിരപരാധിയായ ആ സ്ത്രീയെ ചതിച്ചത്. ചതിച്ചു, ഇന്റൻഷ്യലി അവരെ ചതിച്ചു. അത് തന്നെയാണ് എടുത്ത് പറയാനുള്ളത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മീഡിയ ഓണിൽ sheela sanny പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമ്മുടെ ഇപ്പോൾ വീട്ടിൽ നമുക്ക് വിരുന്നുകാർ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കണില്ലല്ലോ അവരിപ്പം നമ്മളിങ്ങനെ ചതിക്കുമെന്ന്. നമ്മൾ നമ്മുടെ റൂം കിടക്കാൻ കൊടുത്തു. നമുക്ക് ഒരു സംശയം ഉണ്ടായില്ല. പക്ഷേ ഇവർ തലേ ദിവസം ഈ മരുമോളും അനിയത്തിയും കുറേ നേരം വീടിൻ്റെ പുറത്ത് നിന്ന് കുറേ നേരം സംസാരിക്കണം. ഇപ്പോഴാണ് അതൊക്കെ ഞാൻ ചിന്തിക്കണത്, ഇതായിരിക്കാം അന്ന് ഗൂഢാലോചന നടന്നത് എന്ന്. അപ്പം ഞാൻ മരുമോളോട് ചോദിച്ചായിരുന്നു, എന്ത് എത്ര നേരം സംസാരിക്കണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവരുടെ ഏതോ ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞ് സംസാരിക്കുകയെന്നാണ് പറഞ്ഞത്.
ഫ്രണ്ടിന്റെ കാര്യം സംസാരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് മരുമകളും അനിയത്തിയും കൂടി ചെയ്ത് കൂട്ടിയത് ഇവരെ വണ്ടിക്കകത്ത് സാധനം കയറ്റി. അത് അവസാനം സാധനം അല്ലെന്ന് തെളിഞ്ഞു വന്നപ്പോൾ വീണ്ടും സമയമെടുത്തു. മനസ്സിലായോ? LSD കയറ്റിയതാ, പക്ഷേ സാധനം എല്ലാം തെളിഞ്ഞു വന്നു, സമയമെടുത്തു. പക്ഷേ അങ്ങനെയൊക്കെ തെളിഞ്ഞു കഴിഞ്ഞാലും നിരപരാധിയായ ഇവരെ കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി എക്സൈസിനെ വിളിച്ചറിയിച്ച് ഈ പരിപാടി പറ്റിച്ച ഇവരെ, ഈ പറയുന്ന മരുമകൾക്കും അനുജത്തിക്കും ഇവര് കിടന്നതിന്റെ ഒരു നാലരട്ടി ദിവസമെങ്കിലും അകത്ത് കിടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. 72 ദിവസം എങ്ങാണ്ട് ഇവർ കിടന്നു, അതിന്റെ ഒരു നാലരട്ടിയെങ്കിലും ഇവരെ ഈ രണ്ട് മൂന്ന് പേരായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്ത പരിപാടിയാണ്. വിളിച്ചവനെയും എക്സൈസിൽ വിളിച്ച് അറിയിച്ചവനെയും പ്ലാൻ ചെയ്തവളെയും എല്ലാത്തിനെയും കൂടി ഒരു നാലരട്ടി ദിവസമെങ്കിലും അകത്ത് കൊണ്ടുവരണം, എങ്കിലേ ഇതൊക്കെ പഠിക്കത്തുള്ളൂ.
പിന്നെ നമ്മുടെ റൂമിൽ കിടന്നു. അന്ന് തലേ ദിവസം എൻ്റെ വണ്ടി എടുത്തിട്ട് പോയി. പക്ഷെ അന്നൊന്നും നമ്മൾക്ക് ഇവർ ഈ ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ ഭക്ഷണം ഞാൻ കൈകൊണ്ട് വെച്ച് കൊടുത്ത ഭക്ഷണം കഴിച്ചു. ലാസ്റ്റ് എന്നെ തന്നെ അവർ ചതിച്ചിട്ട് പോയി. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് അവർ ഞങ്ങളായിട്ട് ഒരു കോണ്ടാക്റ്റും ചെയ്തിട്ടില്ല. ഇപ്പം നമ്മളവരെ സംശയിച്ചു, അവർ തെറ്റുകാരല്ലെങ്കിൽ നമ്മളെ വിളിക്കാം, ഒന്ന് സമാധാനം പറയാം. അവരും അവളും അവളുടെ ഫാമിലി ആണെങ്കിൽ ഞാൻ എന്നെയോ ഹസ്ബൻഡിനെയോ മോളെയോ ആരെയും വിളിച്ചിട്ടുമില്ല, ഒരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല.
പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിഞ്ഞു കൊത്തി, അതാണ് ചുരുക്കം. മനസ്സിലായ? പാല് കൊടുത്ത കൈക്ക് തിരിഞ്ഞു കൊത്തിയിട്ട് അവസാനം അവര് അകത്തായി. പിന്നെ അവരാരെയും കോണ്ടാക്ട് അല്ല. പക്ഷെ അവർക്ക് സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഫ്ലവേഴ്സിൽ ഇവര് വന്നതിന് ശേഷം ഇവർ കുറെ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ടായിരുന്നു. അതായത് ഇവർക്ക് LSD എന്താണെന്ന് പോലും അറിയത്തില്ല. LSD അപ്പൊ ബാംഗ്ലൂരിൽ നിന്നാണ് ഈ സാധനം വരുന്നതെന്ന് പറഞ്ഞ് ഇവരുടെ ഫ്രണ്ടോ ആരോ ഒന്ന് പറഞ്ഞൊക്കെ കൊടുത്തപ്പോ അതുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഇവർക്ക് ഇവരെയൊക്കെ സംശയം വരുന്നത്, കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും ആ ഫ്ലവേഴ്സ് ചാനലിൽ വന്നതിന് ശേഷമാണ് കുറച്ചുകൂടി ഈ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. സത്യം പറഞ്ഞാൽ അതിൽ അവർ വ്യക്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് അന്ന് സംഭവിച്ചതും ഇങ്ങനെ ഇങ്ങനെ കണ്ടാലറിയാം ഒരു പാവം നിരപരാധിയാ. എങ്ങനെയാണ്, എന്തിനാണ്, എന്തിന്റെ കേസിലാടി നീയൊക്കെ ചെയ്തത്? കഷ്ടം ബാക്കിയൊക്കെ.
അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് കൊടുത്തതിൽ സന്തോഷം തന്നെയാണ്.
ആ സന്തോഷമുണ്ട്. ഞാൻ ഇപ്പൊ ഒരു വർഷം ആവാൻ പോവാണ്. ഇപ്പൊ നിരപരാധിയാണെന്ന് തെളിഞ്ഞെങ്കിലും ചെയ്തത് ആരാണ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ടായില്ല. ഇപ്പൊ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്തത്, ആരാ ചെയ്തത്. എനിക്കൊരു ഉത്തരമില്ല. എന്തിനു വേണ്ടിയാണ് എനിക്കും ഉത്തരമില്ല. എനിക്ക് അവരോടൊരു വൈരാഗ്യ ദേഷ്യം ഒന്നും ഉണ്ടായില്ല. പക്ഷെ അവർക്ക് എന്നോട് എന്ത് കാരണത്തിനാണെന്ന് എനിക്കും മനസ്സിലാവണില്ല. എന്തിനു വേണ്ടിയാണ് ഇത് ഇത്ര വലിയ, ചിലപ്പോ എന്നെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാനായിരിക്കാം. പക്ഷെ ഇപ്പൊ ഒഴിവാക്കാൻ പറഞ്ഞെങ്കിൽ നിസ്സാര കാര്യം കൊണ്ട് നമ്മളെ പറ്റൂല. പക്ഷെ ഇങ്ങനെ ഒരു ചതി ചെയ്തെങ്കിൽ ഒഴിവാക്കാം എന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാവും. അതായിരിക്കാം ഇത്ര വലിയ ക്രിമിനൽ ബുദ്ധിയോടുകൂടി അവർ ചെയ്തു പറഞ്ഞെങ്കിൽ ഇപ്പോഴും ചിന്തിക്കാൻ പറ്റാതെ ഒരു ചതിയായിരുന്നു. പിന്നെ ആ സമയത്തൊക്കെ നമ്മൾ പിടിച്ചു നിന്നു. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് എല്ലാം അങ്ങനെ നമ്മൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ എന്നും ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ആ ഉറച്ച വിശ്വാസത്തിലൊക്കെ അങ്ങനെ മുന്നോട്ട് പോയി.
അപ്പൊ sheela sanny ഇവര് നിരപരാധിയാണ്, അത് കോടതി അടക്കം തെളിഞ്ഞ കേസാണ്. പക്ഷേ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളൊരിതാണ്. 1000 കുറ്റവാളികൾ എത്ര പേര് ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. മനസ്സിലായ? 1000 കുറ്റവാളികൾ ഇപ്പൊ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിലും നിരപരാധി ശിക്ഷിക്കപ്പെടരുത്, അതാണ് സംഭവം. അപ്പോ പറഞ്ഞു വന്നത് 72 79 എങ്ങാണ്ട് ദിവസം ഇവരകത്ത് കിടന്നു. അതിന്റെ ഒരു 4 ഇരട്ടിയെങ്കിലും ഈ രണ്ട് ജുജുജു പിള്ളേരില്ലേ, മരുമകളും അനിയത്തിയും, രണ്ടിനെയും കൂടി അങ്ങോട്ട് കൊണ്ടിടണം. പിന്നെ എക്സൈസിൽ വിളിച്ച് അറിയിച്ചത് ആരെന്ന് ഏതോ ഒരു പേരും എന്തോ പറഞ്ഞിട്ടുണ്ടാന്ന് തോന്നുന്നു, കൊണ്ടകത്തിടണം. മനസ്സിലായോ? ഇതിനെയൊക്കെ അകത്തിട്ട് മാക്സിമം അവിടെ കിടത്തണം. കാരണം തെണ്ടിത്തനമാണ് കാണിച്ചത്. തെണ്ടിത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സ്ട്രീം ലെവലാണ്. ഒരാളെ ഇന്റൻഷനലി കുടുക്കുക, എങ്ങനെ എന്തും ചെയ്ത് എന്ത് തെണ്ടിത്തനവും ചെയ്തിട്ട് ഒരാളെ കുടുക്കുക, അയാളുടെ ഇമേജ് കളയുക, ജയിലിലിടുക, ഇതൊക്കെയായിരുന്നു ലക്ഷ്യം. അവർ മാന്യമായ ഒരു ബ്യൂട്ടി പാർലറും കാര്യങ്ങളും നടത്തി നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്ന സ്ത്രീയായിരുന്നു. അവർ പുറത്തു പോകാൻ എന്തൊക്കെ നിന്നെന്ന് തോന്നുന്നു, എന്തോ അതെനിക്ക് ക്ലിയർ അല്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവരെ മൊത്തത്തിൽ തകർത്ത്, അവരെ ബിസിനസ് അടക്കം തകർത്ത ഈ രണ്ട് സാധനങ്ങളെ നേരെ കയറ്റി വിടണം. അതും സീറ്റില് വണ്ടിക്കകത്ത് എന്തൊക്കെ കീറി അങ്ങനെ നൈസായിട്ടൊക്കെ കയറ്റി വെച്ചാ പണി കൊടുത്തത്. അവസാനം അവർ വന്നിട്ട് ഈ പോലീസുകാർ വന്നിട്ട് കുറച്ചുകൂടി വലുതായിട്ടൊന്ന് കീറി, പോലീസ് എക്സൈസോ വന്നിട്ട് കുറച്ചുകൂടി വലുതായിട്ട് കീറിയിട്ട് സാധനങ്ങൾ പുറത്തെടുത്ത്. അപ്പൊ സ്റ്റാമ്പ് അവർക്ക് അതിന്റെ പേര് പോലും അറിയത്തില്ലായിരുന്നു, കറക്റ്റ് പേര് മനസ്സിലായി. ആ ലെവലിലാണ് അവർ നിന്ന് ഇന്റൻഷ്യലി ചതിച്ച് പാവത്തിനെ പറ്റിച്ച് അകത്താക്കിയതാണ്. ഇവിടെ കുറെ എണ്ണം ഇതുപോലെ അപരാധിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപരാധിക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ നിരപരാധികളെ ഒരു കാര്യവുമില്ലാതെ ഇതുപോലെ അകത്താക്കിയിട്ട് ഇവളുകൾ എന്തോ വലിയ സംഭവം നേടാനാണ് പോകുന്നത്. ഇവളുമാർക്ക് ഇത്ര ബോധമില്ലെന്നാണ് ഞാൻ നോക്കുന്നത്. എന്തൊക്കെയായാലും കാര്യം തെളിയും. പക്ഷെ ഇന്നത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് കുറച്ച് ടൈം എടുത്താലും കണ്ടുപിടിക്കും. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. പക്ഷെ ഇവളുകൾക്ക് പണി കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ, അത് കേസിന്റെ വകുപ്പ് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഈ sheela sanny കിടന്നതിന്റെ ഒരു 4 ഇരട്ടിയോ 5 ഇരട്ടിയോ അവിടെ അകത്തുകൊണ്ട് ഇടണം. കാരണം ആ വിഷമം ആ വേദനയും ആ ഒരു ഇത് മനസ്സിലാക്കാം. അതുപോലെ ഇവളുമാരുടെ ഇമേജ് ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരണം, ന്യൂസ് അടക്കം കൊണ്ടുവന്ന് നാറ്റിക്കണം. ഇത്രയും വലിയ ഡബിൾ ഡാഡി ഡിസോർഡർ കാണിച്ച ഇവളുമാരെ നമ്മുടെ സമൂഹം അറിയണം ആരാണെന്ന്, ഫേസ് അടക്കം അറിയണം. അത് ഉറപ്പായിട്ട് അറിയേണ്ട കേസാണ്. കാരണം ഇവര് സത്യം എനിക്ക് നല്ല വിഷമമുള്ള ഒരു കേസായിരുന്നു. ഇവര് ഫ്ലവേഴ്സിൽ വന്നിട്ട് ഇതിന്റെ കാര്യങ്ങളെല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് സത്യം നല്ല വിഷമമുണ്ടായിരുന്നു. അവരങ്ങനെ ഒരു പാവമാണ്, അവരുടെ സംസാരത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും അവരൊരു പാവമാണ്. അവരെ ചുമ്മാ ചുമ്മാ തകർത്ത് നശിപ്പിച്ച് നാറാണത്താക്കാൻ ഇന്റൻഷ്യലി പ്ലാൻ ചെയ്ത് ചെയ്ത പരിപാടിയാണ്. അതിന് മാക്സിമം ഇവളുമാരെ പിടിച്ചകത്തിട്ട് പണി കൊടുക്കുക എന്നത് തന്നെയാണ്. തിരിച്ച് അതേ നാണയത്തിൽ തിരിച്ചതുപോലെ അതിനൊരു 4 ഇരട്ടി 5 ഇരട്ടി അകത്തിട്ട് പണി കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്. കാരണം അത്ര നിരപരാധിയാണോ, അത്ര നിരപരാധി. അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് വീട്ടിൽ വിളിച്ചു വരുത്തി കഴിക്കാനും കൊടുത്ത് അവിടെ കിടന്നുറങ്ങിയ സാധനങ്ങളാണ്. പാൽ കൊടുത്ത കൈക്ക് തന്നെ തിരിച്ചു കൊത്തി. ഇതിനൊക്കെ എങ്ങനെ വിശ്വസിക്കും? എന്ത് അടിസ്ഥാനത്തിലാണ് ഇതുപോലത്തെ സാധനങ്ങളെ വിശ്വസിക്കാൻ പറ്റും? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയും വിഷങ്ങൾ നിറഞ്ഞ മനുഷ്യന് സ്ത്രീകൾ ഉണ്ടല്ലോ, എല്ലാ സ്ത്രീകളെയും കുറ്റം പറയത്തില്ല, സ്ത്രീകളുണ്ടല്ലോ, പുരുഷന്മാരായാലും ആണല്ലോ, ഉണ്ടല്ലോ ഇതുപോലത്തെ വിഷങ്ങൾ. സമൂഹത്തിന് ഒരു നല്ല ഗുണത്തിന് കൊള്ളാത്ത സാധനങ്ങൾ കുറേ എണ്ണം ഇതുപോലെ സമൂഹത്തിലുണ്ട്. എന്ന് സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ കൂടി മറ്റപരാധങ്ങൾ പറയാൻ കുറേ എണ്ണം ഇവിടെ ഉണ്ട്. ദയവ് ചെയ്ത് ഈ ചെയ്ത പരിപാടിക്ക് ഇവരകത്ത് നിരപരാധിയായി ഇവർ കിടന്നതിന് ഇരട്ടീര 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 നാലരട്ടിക്കെങ്കിലും തിരിച്ചകത്തിടണം. അതാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ സാറേ? ഒരു കാര്യമില്ലാതെയാണ് അവരകത്ത് കിടന്നത്. അതിനെ അനുഭവിക്കണം, ഇതുകളും അനുഭവിക്കണം. ഇതെന്താണ് ഈ വിഷമം എന്ന് അറിയണം. മനസ്സിലായോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം.